നമസ്കാരം. പ്രധാന വാർത്തകൾ.
പാതിവില തട്ടിപ്പ് കേസ്: ആനന്ദകുമാറിന്റെ ഹർജിയിൽ സർക്കാരിന് നോട്ടീസ്. ആനന്ദകുമാറിന്റെ ആരോഗ്യനില സംബന്ധിച്ചുള്ള റിപ്പോർട്ട് കോടതി തേടി. 500 കോടി രൂപയുടെ തട്ടിപ്പാണ് നടന്നതെന്നും ഇക്കാര്യത്തിൽ എല്ലാ കാര്യങ്ങളും പുറത്തു വരണമെന്നും ജസ്റ്റിസ് ജെ.കെ. മഹേശ്വരി അധ്യക്ഷനായ ബെഞ്ച് നിരീക്ഷിച്ചു. തട്ടിപ്പിന് പിന്നിൽ ആര്, ആർക്കാണ് ഇതുകൊണ്ട് നേട്ടമുണ്ടായത് എന്ന കാര്യത്തിൽ എല്ലാ വിവരങ്ങളും പുറത്തുവരണം. കുറ്റപത്രം സമർപ്പിച്ച ശേഷം ഹൈക്കോടതിയിൽ ജാമ്യഹർജി നൽകാൻ സുപ്രീംകോടതി ആദ്യം നിർദ്ദേശിച്ചെങ്കിലും ആനന്ദ്കുമാറിന്റെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ചുള്ള കാര്യം മുതിർന്ന അഭിഭാഷകൻ ആർ ബസന്ത്, അഭിഭാഷകൻ ശ്യാംനന്ദൻ എന്നിവർ ഉന്നയിച്ചതോടെയാണ് കോടതി സംസ്ഥാന സർക്കാരിന് നോട്ടീസ് അയക്കാൻ തയ്യാറായത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് കെട്ടിടത്തിൽ നിന്ന് വീണ്ടും പുക. സംഭവത്തെ തുടർന്ന് കെട്ടിടത്തിൽ നിന്നും ആളുകളെ ഒഴിപ്പിച്ചു. മെഡിക്കൽ കോളേജ് അത്യാഹിത വിഭാഗത്തിലെ ആറാം നില കെട്ടിടത്തിൽ നിന്നാണ് പുക ഉയർന്നത്. കഴിഞ്ഞ ദിവസത്തെ പൊട്ടിത്തെറി സംബന്ധിച്ച് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് പരിശോധനയ്ക്കിടെയാണ് വീണ്ടും പുക ഉയർന്നത്. കഴിഞ്ഞ ദിവസം 1, 2 നിലകളിൽ നിന്നാണ് വലിയ രീതിയിൽ പുക ഉയർന്നത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ആറാം നിലയിൽ നിന്ന് പുക ഉയർന്നത്. കെ സുധാകരനെ അനുകൂലിച്ച് പോസ്റ്റർ പതിച്ചത് പാലക്കാട് DCC office പരിസരത്ത്. കെ സുധാകരനെ മാറ്റാൻ ശ്രമിക്കുന്നവർ LDF ഏജന്റുമാരാണെന്നും പോസ്റ്ററിലുണ്ട്. കോൺഗ്രസ് രക്ഷാവേദിയുടെ പേരിലാണ് പോസ്റ്റർ പതിപ്പിച്ചിരിക്കുന്നത്. KPCC നേതൃമാറ്റത്തിനെതിരെ കഴിഞ്ഞ ദിവസം ആലുവയിലും പ്രതിഷേധ പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഫോട്ടോ കണ്ടാൽ സാധാരണ കോൺഗ്രസ് പ്രവർത്തകർ പോലും തിരിച്ചറിയാത്ത ആന്റോ ആന്റണിയും സണ്ണി ജോസഫുമല്ല കേരളത്തിൽ കോൺഗ്രസിനെ നയിക്കേണ്ടതെന്നാണ് പോസ്റ്ററിലെ വിമർശനം. സേവ് കോൺഗ്രസ് എന്ന പേരിലാണ് പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. ലോക്കറിൽ സൂക്ഷിച്ച 60 പവൻ സ്വർണം ബാങ്ക് ജീവനക്കാരൻ കവർന്നു. ആനപ്പന്തി സർവീസ് സഹകരണ ബാങ്കിലെ ജീവനക്കാരനായ സുധീർ തോമസ് ആണ് കവർച്ച നടത്തിയത്. ഭാര്യയുടെ പേരിൽ പണയം വെച്ച സ്വർണമാണ് സുധീർ കവർന്നത്. സ്ട്രോങ് റൂമിലെ ലോക്കർ തുറന്ന് 60 പവൻ സ്വർണം മോഷ്ടിച്ച് കടന്നു കളയുകയായിരുന്നു. സ്വർണത്തിന് പകരം മുക്കുപണ്ടം ലോക്കറിൽ വെച്ചിട്ടുണ്ട്. ഇയാൾക്കെതിരെ കേസെടുത്ത് പോലീസ് അന്വേഷണം ആരംഭിച്ചു. സുധീർ തോമസ് നിലവിൽ ഒളിവിലാണ്. വീണ്ടും പേവിഷബാധയേറ്റ് മരണം. തിരുവനന്തപുരം SITയിൽ ചികിത്സയിലായിരുന്ന 7 വയസ്സുകാരി മരിച്ചു. പത്തനാപുരം സ്വദേശിയായ നിയ ഫൈസലാണ് മരിച്ചത്. തിരുവനന്തപുരം SIT ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. കുട്ടിക്ക് 3 തവണ പ്രതിരോധ വാക്സിൻ എടുത്തിരുന്നു. ഏപ്രിൽ 8-നാണ് കുട്ടിയെ നായ കടിച്ചത്. ഞരമ്പിൽ കടിയേറ്റത് മൂലം രക്തത്തിലൂടെ തലച്ചോറിനെ ബാധിക്കുകയായിരുന്നു. പേവിഷബാധയേറ്റ് സംസ്ഥാനത്ത് ഒരു മാസത്തിനിടെ മരിക്കുന്ന രണ്ടാമത്തെ കുട്ടിയാണ് നിയ. വീടിന് മുന്നിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന കുട്ടിയെ താറാവിനെ ഓടിച്ചെത്തിയ നായ കടിക്കുകയായിരുന്നു. കുട്ടിയുടെ കൈമുട്ടിനാണ് കടിയേറ്റത്. ഉടൻ തന്നെ ആശുപത്രിയിലെത്തി IDRV dose എടുക്കുകയും ചെയ്തിരുന്നു.
പൂരപ്രേമികളുടെ ആവേശം വാനോളം. തെക്കേ ഗോപുരനട തുറന്നു. വിളംബരം കുറിച്ച് എറണാകുളം ശിവകുമാർ. തൃശൂർ പൂരത്തിന്റെ വിളംബരം കുറിച്ച് വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ തെക്കേ ഗോപുരനട തുറന്നു. ഉച്ചയ്ക്ക് 12:30-ഓടെ നെയ്തലക്കാവിലമ്മയുടെ തിടമ്പേറ്റി എറണാകുളം ശിവകുമാർ എന്ന ഗജവീരനാണ് തെക്കേ ഗോപുരനട തുറന്നത്. പൂരപ്രേമികളായ ആയിരങ്ങളെ സാക്ഷിയാക്കിയാണ് നെയ്തലക്കാവിലമ്മ എഴുന്നള്ളിയെത്തിയത്. എറണാകുളം ശിവകുമാർ തെക്കേ ഗോപുരനട തുറന്നപ്പോൾ ആവേശം വാനോളമായി. ദേവസ്വം ഭാരവാഹികളും മന്ത്രി കെ രാജൻ അടക്കമുള്ള പൗരപ്രമുഖരും നിറപറ വെച്ച് ഭഗവതിയെ എതിരേറ്റു. നിരവധി പേരാണ് തെക്കേ ഗോപുരനട തുറക്കുന്നതിന് സാക്ഷ്യം വഹിക്കാനെത്തിയത്. വയനാട്ടിൽ പുഴയിൽ കുളിക്കാനിറങ്ങിയ വിദ്യാർത്ഥികൾ മുങ്ങിമരിച്ചു. വാളിയാടിൽ പുഴയിൽ കുളിക്കാനിറങ്ങിയ കുട്ടികളാണ് ഒഴുക്കിൽപ്പെട്ടത്. വാഴപ്ലാങ്കുടി അജിൻ, കളപ്പുരയ്ക്കൽ ക്രിസ്റ്റ് എന്നിവരാണ് മരിച്ചത്. ഇരുവരെയും മാനന്തവാടി മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. വൈകിട്ട് 5 മണിയോടെയാണ് സംഭവം. അവധിക്കാലമായതിനാൽ ബന്ധുക്കളായ 5 കുട്ടികൾ കുളിക്കാനെത്തിയതായിരുന്നു. 2 കുട്ടികൾ ഒഴുക്കിൽപ്പെട്ട് കയത്തിൽ മുങ്ങിപ്പോയി. 3 പേരെ നാട്ടുകാർ ചേർന്ന് രക്ഷപ്പെടുത്തി. ഏറെ നേരം നടത്തിയ തെരച്ചിലാണ് കുട്ടികളെ കണ്ടെത്തിയത്. പ്രസിഡന്റിനെ മാറ്റാനാണ് തീരുമാനമെങ്കിൽ മാറിത്തരാം. പൊതുചർച്ചയ്ക്കിട്ട് തന്നെ അപമാനിക്കുന്നത് ഒഴിവാക്കണം. KPCC നേതൃമാറ്റ ചർച്ചയ്ക്കിടെ മുതിർന്ന കോൺഗ്രസ് നേതാവ് AK ആന്റണിയെ കണ്ട് KPCC അധ്യക്ഷൻ K Sudhakaran. K Sudhakaran AK ആന്റണിയെ കണ്ടത് പരാതി അറിയിക്കാനാണെന്നാണ് വിവരം. പ്രസിഡന്റിനെ മാറ്റാനാണ് തീരുമാനമെങ്കിൽ മാറിത്തരാമെന്നും പൊതുചർച്ച ചെയ്ത് തന്നെ അപമാനിക്കരുതെന്നും K Sudhakaran പറഞ്ഞു. അനാരോഗ്യമുണ്ടെന്ന് ചിലർ മനഃപൂർവ്വം പ്രചരിപ്പിക്കുകയാണെന്നും സുധാകരൻ കുറ്റപ്പെടുത്തി. അതേസമയം സുധാകരനുമായുള്ള കൂടിക്കാഴ്ച ഹൈക്കമാൻഡ് നിർദ്ദേശപ്രകാരമല്ലെന്നും താൻ ഇതിൽ കക്ഷിയല്ലെന്നും AK Antony പ്രതികരിച്ചു. നീറ്റ് പരീക്ഷ വ്യാജ ഹാൾ ടിക്കറ്റ് കേസിൽ വിദ്യാർത്ഥിയെ വിട്ടയച്ചു. തിരുവനന്തപുരം പശുവൈക്കൽ സ്വദേശിയായ വിദ്യാർത്ഥിയാണ് വിട്ടയച്ചത്. തട്ടിപ്പിൽ പങ്കില്ലെന്നും ചതിക്കപ്പെട്ടതാണെന്നും വ്യക്തമായതിന് പിന്നാലെയാണ് 20-കാരനായ വിദ്യാർത്ഥിയെ വിട്ടയച്ചത്. വിദ്യാർത്ഥി കുറ്റക്കാരനല്ലെന്ന് കോടതിയിൽ റിപ്പോർട്ട് നൽകുമെന്നും പോലീസ് അറിയിച്ചു. ഇതോടെ കേസിൽ വിദ്യാർത്ഥി സാക്ഷിയാകാനാണ് സാധ്യത. വെറ്റിനറി ഡോക്ടറാകാനായിരുന്നു ആഗ്രഹമെന്നും പരീക്ഷ എഴുതിയത് തടഞ്ഞപ്പോൾ തനിക്ക് എന്താണ് സംഭവിക്കുന്നത് മനസ്സിലായില്ലെന്നും പോലീസ് വിട്ടയച്ചതിന് പിന്നാലെ വിദ്യാർത്ഥി പ്രതികരിച്ചു. അപേക്ഷിക്കാൻ അക്ഷയ സെന്റർ ജീവനക്കാരി ഗ്രീഷ്മയെ ചുമതലപ്പെടുത്തിയതാണെന്ന് വിദ്യാർത്ഥിയുടെ അമ്മ പറഞ്ഞു. ഇങ്ങനെ ചതിയിൽപ്പെടുമെന്ന് പ്രതീക്ഷിച്ചില്ല. രണ്ടാം വട്ടമാണ് വിദ്യാർത്ഥി പരീക്ഷ എഴുതിയത്. പരീക്ഷയ്ക്ക് അപേക്ഷിച്ചതിന്റെ രസീതും ഹാൾ ടിക്കറ്റും വാട്സപ്പിലാണ് ഗ്രീഷ്മ അയച്ചു തന്നതെന്നും വിദ്യാർത്ഥിയുടെ അമ്മ പറഞ്ഞു. യുവ സംവിധായകർക്കെതിരെ ലഹരിക്കേസ്. സമീർ താഹിർ അറസ്റ്റിൽ. ചോദ്യം ചെയ്യലിന് ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തി പിന്നീട് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുകയായിരുന്നു. സമീർ താഹിറിന്റെ പേരിലുള്ള ഫ്ളാറ്റിൽ നിന്നാണ് ദിവസങ്ങൾക്ക് മുമ്പ് യുവ സംവിധായകരായ ഖാലിദ് റഹ്മാൻ, അഷ്റഫ് ഹംസ എന്നിവരടക്കം 3 പേരെ എക്സൈസ് പിടികൂടിയത്. ഈ കേസിലാണ് സമീർ താഹിറിനെ ഇന്ന് ചോദ്യം ചെയ്തത്. തുടർന്നാണ് കേസെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. NDPS section 25 പ്രകാരമാണ് സമീർ താഹിറിനെതിരെ കേസെടുത്തത്. 7 വർഷം മുമ്പ് വാടകയ്ക്കെടുത്ത ഫ്ളാറ്റാണിതെന്നും ഖാലിദ് റഹ്മാൻ, അഷ്റഫ് ഹംസ എന്നിവർ ലഹരി എത്തിച്ചതോ ഉപയോഗിച്ചതോ താൻ അറിഞ്ഞില്ല എന്നുമാണ് സമീർ താഹിറിന്റെ മൊഴി. കഴിഞ്ഞയാഴ്ചയാണ് കൊച്ചിയിലെ സമീർ താഹിറിന്റെ ഫ്ളാറ്റിൽ നിന്ന് സംവിധായകരായ ഖാലിദ് റഹ്മാൻ, അഷ്റഫ് ഹംസ, ഇവരുടെ സുഹൃത്തായ ഷാലിഫ് മുഹമ്മദ് എന്നിവരെ 1.6 ഗ്രാം ഹൈബ്രിഡ് കഞ്ചാവുമായി പിടികൂടിയത്.